ഹായ്, ഇപ്പൊ കുറച്ചിടായിട്ട് ഇങ്ങനെ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ വന്നായിരുന്നു. മദ്രസയിൽ പഠിച്ച കാര്യങ്ങളൊക്കെ ഭയങ്കര എന്തോ പ്രശ്നമാണെന്നൊക്കെ പറഞ്ഞിട്ട്. ഞാനും അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചതാട്ടോ. എനിക്ക് തോന്നിയിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാം. ഇപ്പോ പലരും പറയുന്ന സ്ത്രീകളെ ഇങ്ങനെ അടച്ചുപൂട്ടി വെക്കാനും പുറത്തിറങ്ങാതിരിക്കാനും ആളുകളായിട്ട് മിങ്കിൾ ചെയ്യാൻ പറ്റാതിരിക്കാനും ഒക്കെ തരത്തിലുള്ള കാര്യങ്ങളാണ് മദ്രസയിൽ പഠിപ്പിക്കുന്നത് പറയുന്നത്. അത്ര നമ്മൾ വിചാരിച്ച പോലെ ഇങ്ങനെ ഇങ്ങനെ എന്താണ് പറയാ, ഭയങ്കര കണിശമായിട്ടൊരു മനുഷ്യനെ ഒന്നിനും പറ്റാതാക്കുന്ന തരത്തിലുള്ള സംഭവങ്ങളൊന്നും അല്ല കേട്ടോ. നിങ്ങൾ തെറ്റിദ്ധരിച്ചിരിക്കുന്നതാണ്. അപ്പൊ ഞാൻ അഞ്ചാം ക്ലാസ് വരെ മദ്രസയിൽ പഠിച്ചതാണ്. അവിടെ നമ്മളടുത്ത് കുറച്ചൊരു അച്ചടക്കം പാലിക്കാൻ പറഞ്ഞിട്ടുണ്ട് ജീവിതത്തിൽ. അത് നമുക്ക് വേണ്ടിയിട്ടാ. വേണ്ടെങ്കിൽ നമ്മൾ ചെയ്യണ്ട. ആരും നമ്മൾ പിന്നാലെ നടന്നതിന് നിർബന്ധിക്കാൻ പോകുന്നില്ല, ആരും നമ്മളെ കുറ്റം പറയാൻ പോകുന്നില്ല. ഞാനിപ്പോ ഒരു 18-ാമത്തെ വയസ്സ് മുതൽ ജോലിക്ക് ഇറങ്ങിയിട്ടുള്ളതാണ്. ഞാൻ പുരുഷന്മാർ ചെയ്യുന്ന ജോലിയാണ് ചെയ്യുന്നത്, കൺസ്ട്രക്ഷനാണ് ചെയ്യുന്നത്. ഒരുപാട് ഇടങ്ങളിൽ യാത്ര ചെയ്യുന്നുണ്ട്, ഒരുപാട് ആളുകളായിട്ട് കണക്ട് ചെയ്യുന്നുണ്ട്, ഒത്തിരി പേരോട് സംസാരിക്കുന്നുണ്ട്, ഒരുപാട് സൗഹൃദ കൂട്ടങ്ങളുണ്ട്. ആളുകളോട്, ജനങ്ങളോടും പുരുഷന്മാരോടും ഇടപഴകിയിട്ടുള്ള ജീവിതങ്ങളാണ് നമ്മുടെ കൺസ്ട്രക്ഷൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ. എനിക്ക് എവിടെ നിന്നും മോശമായിട്ടുള്ള പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിട്ടില്ല. ഒരാളും നമ്മളെ ഈ ഒരു മേഖലയിൽ നിന്നും മാറ്റി നിർത്തിയിട്ടില്ല. ആരും നമ്മളോട് നിങ്ങൾ എന്താണ് ഇത് ചെയ്യുന്നത്, നിങ്ങളൊരു സ്ത്രീയല്ലല്ലോ, മുസ്ലിം അല്ലേ എന്നൊന്നും ചോദിച്ചിട്ടില്ല. എല്ലാവരും വളരെ അഭിമാനത്തോടു കൂടിയിട്ട് നമ്മളെ ചേർത്ത് നിർത്തിയിട്ടുള്ളൂ. അപ്പൊ പിന്നെ എവിടെയാണ് ഇത് പ്രശ്നങ്ങൾ എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ നമ്മുടെ ലൈഫിൽ ഇപ്പൊ നമ്മളൊരു ഡോക്ടറെ കാണാൻ പോയി കഴിഞ്ഞാൽ ആ ഡോക്ടർ നമുക്ക് കുറെ കാര്യങ്ങൾ പറയും. നിങ്ങൾ ഇന്ന ഇന്ന രീതിയിൽ ചെയ്യണം, നിങ്ങൾ ഇന്ന മരുന്നുകൾ കഴിക്കണം, അല്ലെങ്കിൽ ഇന്ന ടൈമിൽ എണീക്കണം, നിങ്ങൾ ഇന്ന ഇന്ന ടൈമുകളിൽ ഫുഡ് കറക്റ്റായിട്ട് കഴിക്കണം, എക്സസൈസ് ചെയ്യണം, അങ്ങനെയുള്ള കുറെ റെസ്ട്രിക്ഷൻസും കുറെ നമുക്ക് വേണ്ട നല്ല കാര്യങ്ങളും ഒക്കെ നമുക്ക് പറഞ്ഞുതരും. അത് വേണമെങ്കിൽ നമുക്ക് എടുക്കാം. അത് നമ്മുടെ ആരോഗ്യത്തിന് നല്ലതിന് വേണ്ടിയിട്ടായിരിക്കും പറയുന്നത്. അത് നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കാണ് നല്ലത്, ഡോക്ടർക്കല്ല. ഡോക്ടർക്ക് ആ ഫീസ് അല്ലെങ്കിലും കിട്ടും. അപ്പൊ നമ്മളത് മദ്രസയിൽ പഠിപ്പിച്ച പഠനങ്ങൾ നമ്മുടെ ലൈഫിന് ഉപകാരമുള്ളതാണെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് നമുക്കാണ് ഉപകാരം, അല്ലാതെ അവർക്കല്ല, പഠിപ്പിച്ചു തന്ന ആളുകൾക്കല്ല. അത് നമ്മളെ ബാധിക്കുന്ന മാത്രം കാര്യമാണ്. വേണമെങ്കിൽ ചെയ്യാം, വേണ്ടെങ്കിൽ വേണ്ട. ഏതെങ്കിലും ഉസ്താദ് പിന്നാലെ വന്നിട്ട് നിങ്ങൾ എന്താണ് ഞാൻ പഠിപ്പിച്ച പോലെ നടക്കാതിരുന്നു ചോദിച്ചിട്ടുണ്ടോ? ആരും ചോദിച്ചിട്ടില്ല. പിന്നെ ഇപ്പൊ എന്തിനാണ് ഈ അനാവശ്യമായിട്ടുള്ള ഇത്തരം കാര്യങ്ങൾ പറയുന്നത്? അതേപോലെ ഓരോ മതപഠന പുസ്തകങ്ങളിലും ഒരുപാട് നല്ല കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് രാമായണത്തിലായാലും ബൈബിളിലായാലും ഖുർആനിലായാലും എല്ലാം ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ അതൊക്കെ അനുസരിച്ച് ജീവിക്കാൻ നമുക്ക് പറ്റുന്നില്ല എന്നുള്ളതുള്ളൂ. അത് പറ്റാത്തിടത്തോളം കാലം നമ്മൾ ആ ഗ്രന്ഥങ്ങളെ കുറ്റം പറഞ്ഞ് നടന്നിട്ട് കാര്യമില്ല. പക്ഷെ ചില കാര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്ത, ഇന്നത്തെ കാലഘട്ടത്തിലേക്ക് അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളുണ്ടായിരിക്കും. പണ്ടത്തെ കാലഘട്ടത്തിൽ പുരുഷന്മാർ മാത്രമായിരുന്നു പുറത്തു പോയിട്ട് അധ്വാനിച്ചിരുന്നത്, അവരായിരുന്നു കുടുംബം നോക്കിയിരുന്നത്. സ്ത്രീകൾ എപ്പോഴും അകത്തളങ്ങളിൽ പണികൾ ചെയ്ത് നിൽക്കുകയായിരുന്നു. കാരണം അത്രത്തോളം അകത്തളങ്ങളിൽ അന്ന് പണി ഉണ്ടായിരുന്നു. ഇന്ന് അതൊന്നും ഇല്ല. പിന്നെ അതേപോലെ തന്നെ പല പുരുഷന്മാരും വീട് നോക്കാത്ത പുരുഷന്മാരുണ്ടായിരിക്കാം, പല പുരുഷന്മാരും അസുഖങ്ങൾ ബാധിച്ച് കിടക്കുന്നവരുണ്ടായിരിക്കാം, പലരും മരണപ്പെട്ടു പോയിട്ടുണ്ടായിരിക്കാം. അപ്പൊ ഈ സ്ത്രീകള് ഇങ്ങനെ ഒറ്റപ്പെട്ടു പോവുകയും അവരുടെ ജീവിതമാർഗത്തിന് യാതൊന്നും ഉണ്ടാവാതിരിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവർ പുറത്തിറങ്ങിയിട്ട് ജോലി ചെയ്യേണ്ട ആവശ്യകതകൾ കൂടി വന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ. അപ്പൊ അതനുസരിച്ചിട്ട് പുറത്തു പോയി ജോലി ചെയ്യല്ലാണ്ട് നിവൃത്തിയില്ല. അതേപോലെ പണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വീട്ടില് കുറെ ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, അതുപോലെ ഒരു വിധവ ഉണ്ടെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ കല്യാണം കഴിയാത്ത ആള് ഉണ്ടെന്നുണ്ടെങ്കിൽ, ഒരു അസുഖക്കാരിയായിട്ടുള്ള ആളുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ, ഇവരെയൊക്കെ നോക്കാൻ ഒരു രക്ഷകർത്താവ് ഒരാൾ മാത്രം അധ്വാനിച്ചിട്ടായിരുന്നു ആ കുടുംബം നോക്കിയിരുന്നത്. അപ്പോ ഒരു ഭയങ്കര ഒരു വലിയ ഭാരമായിരുന്നു ആ മനുഷ്യൻക്ക് ആ ഒരു കുടുംബം ഏൽപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോ അത് അവര് നിർവഹിക്കാൻ ഒത്തിരി കഷ്ടപ്പെട്ടിരുന്നു എന്നേ. ഇന്ന് അവർക്കൊക്കെ കുറച്ചുകൂടി ഈസിയാണ്. ഇപ്പൊ ലേഡീസും പുറത്തിറങ്ങി ജോലി ചെയ്യുന്നുണ്ട്, ഒരു വീട് നോക്കാൻ പകുതി പകുതി എന്നുള്ള നിലക്കെങ്കിലും കുറച്ചെങ്കിലുമൊക്കെ കാര്യങ്ങൾ, വീട്ടിലത്തെ കാര്യങ്ങളൊക്കെ ഉള്ള ചെലവിനും കാര്യങ്ങളൊക്കെ സ്ത്രീകൾക്കും കൊണ്ടുവരാനായിട്ട് പറ്റുന്നുണ്ട്. മുഴുവനായിട്ട് കാര്യങ്ങൾ ചെയ്ത് ഉപജീവനം മാർഗം ചെയ്ത് വീട് നോക്കുന്ന സ്ത്രീകളുണ്ട്, ഒരുപാട് പേരെ സംരക്ഷിക്കുന്ന സ്ത്രീകളുണ്ട്. അപ്പോ എനിക്ക് തോന്നിയിട്ടില്ല സ്ത്രീകൾക്ക് അഗെയിൻസ്റ്റ് ആണ് എന്നുള്ളത്. പിന്നെ വളരെ എന്താണ് പറയുക, സെൻസിറ്റീവ് ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഉണ്ടായിരിക്കും. അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റാത്തത് നമ്മുടെ കുറ്റമാണ്, അല്ലെങ്കിൽ അങ്ങനെ അംഗീകരിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമുള്ള കാര്യങ്ങളൊന്നുമല്ല. അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങളിലേക്ക് പോകുന്നില്ല എന്ന് മാത്രം പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനെ അത്രത്തോളം പഠിച്ച് അതിന്റെ സാധ്യതകളും അതിന്റെ പ്രശ്നങ്ങളും ഒന്നിപ്പോ നമ്മൾ സ്വത്ത് ഭാഗം വെക്കുന്നതിനെ സംബന്ധിച്ചാണ്, അത് വളരെ കൃത്യമായിട്ട് അതിൻ്റെതായിട്ടുള്ള എല്ലാ കാര്യങ്ങളും അതിലുണ്ട്. സ്ത്രീകൾക്ക് പകുതി എന്ന് പറയുന്ന സംഭവങ്ങളിൽ മൂന്നിലൊന്ന് എന്നൊക്കെയുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളുണ്ട്. ഞാൻ വിശദമായിട്ട് അതിന്റെ ഭാഗത്തേക്ക് വരുന്നില്ല. അപ്പൊ അത് കൃത്യമായിട്ട് അതിനെ പറ്റി പഠിക്കുമ്പോൾ അറിയാൻ പറ്റും എന്തുകൊണ്ട് അത് അങ്ങനെ ഒരു ഭാഗമായി എന്നുള്ളത്. പക്ഷെ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ അത് മറ്റുള്ള ആളുകൾ പുലർത്തി പോരുന്നില്ല. അതായത് അതിന്റെ ഓപ്പോസിറ്റ് നിൽക്കുന്ന ടീമുകള്, കൂടുതൽ വാങ്ങുന്ന ആളുകള് ആ ഖുർആൻ പറഞ്ഞ അല്ലെങ്കിൽ ആ ഗ്രന്ഥത്തിലുള്ള പ്രകാരമുള്ള പ്രവർത്തികൾ ചെയ്യാത്തത് കൊണ്ട് നമുക്കത് മാറ്റി തിരുത്തി അല്ലെങ്കിൽ അതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട അവസ്ഥകളിലേക്ക് വന്നു എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ അങ്ങനെ ഒത്തിരി കാര്യങ്ങളുണ്ട്. ഒരുപാട് കാലഘട്ടം മുൻപ് എഴുതിയ പല ഗ്രന്ഥങ്ങളും ഇത്രയും കാലം നിലനിൽക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ അതിനെ അനുഷ്ഠിക്കാൻ അത്രയും അധികം ആളുകൾ ഇന്ന് ലോകത്ത് തയ്യാറാണെങ്കിൽ, വളരെ കുറച്ച് ആളുകൾ മാത്രം അതിനെ എതിർക്കുന്നതും അതിനെ പറയുന്നതുമായി ബന്ധപ്പെട്ടിട്ട് എന്താ പറയാനുള്ളത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് ഒരു അത് ഏത് ഗ്രന്ഥത്തിനെ പറ്റി പറയുകയാണെങ്കിലും കേട്ടോ, മറ്റേ നമ്മളിപ്പോ ഈ ഒരു ഖുർആന്റെ അല്ലെങ്കിൽ മദ്രസയുടെ കാര്യങ്ങൾ മാത്രമല്ല, ഒരുപാട് മതഗ്രന്ഥങ്ങൾ ഉള്ളതിൽ ഒരുപാട് കാര്യങ്ങൾ നല്ലതുണ്ടെന്നേ. മനുസ്മൃതി, അതിലും നമുക്ക് ഈ പറഞ്ഞ മാതിരി എതിരഭിപ്രായങ്ങളുള്ള കുറച്ച് കാര്യങ്ങളുണ്ടാവും. ഖുർആനിൽ നിങ്ങൾക്ക് എതിരെ അഭിപ്രായങ്ങളുള്ള ചില ചില കാര്യങ്ങളുണ്ടായിരിക്കും. അത് നമ്മളെ മനസ്സിന് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത ഈ കാലഘട്ടങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളെ മൈൻഡ് മാറിയതിൻ്റെയൊക്കെയുള്ള പല പല കാര്യങ്ങളുണ്ട്. ഒരു കാലഘട്ടത്തിൽ ഇതൊക്കെ അനുഷ്ഠിച്ചു പോയിരുന്നതാണല്ലോ ഒരുപാട് ആളുകൾ. ഇനി നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ പറയുന്നു മാത്രം. അത് നിങ്ങളുടെ ആവിഷ്കാര സ്വാതന്ത്ര്യം പോലെ തന്നെ ഞാൻ എന്റേതായിട്ടുള്ള അഭിപ്രായങ്ങളും ഇതിൽ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോ എന്തൊരു കാര്യങ്ങളും നമ്മൾ നെഗറ്റീവ് പറയുന്നതിന് മുൻപ് അതിൽ എന്തെങ്കിലും പോസിറ്റീവ് വശങ്ങൾ ഉണ്ടെങ്കിൽ അത് പറയാൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്. എന്റെയൊക്കെ മനസ്സിൽ മറ്റുള്ള മനുഷ്യരോടൊരു കരുണ വരാൻ, അല്ലെങ്കിൽ നമ്മളൊരാൾക്ക് എന്തെങ്കിലും ഒരു കഷ്ടപ്പാട് കാണുമ്പോൾ അതിൽ നമ്മളെ മനസ്സും ഒന്ന് അലിയാൻ, മറ്റൊരാളുടെ സങ്കടങ്ങളിൽ നമ്മൾ അവരെ ചേർത്ത് പിടിക്കാൻ തോന്നാൻ, അതുപോലെ തന്നെ നമ്മളെ മാതാപിതാക്കളോട് വളരെ കരുണയോടെ പെരുമാറാനും അവരെ സന്തോഷിപ്പിക്കാനും, അതുപോലെ നമ്മളെ മക്കളോട് വളരെ എന്താണ് പറയാ സൗഹൃദപരമായിട്ട് നമുക്ക് നിലനിൽക്കാനും, നമ്മുടെ അയൽപ്പക്കക്കാരോടാണെന്നുണ്ടെങ്കിലും മറ്റാളുകളോടാണെന്നുണ്ടെങ്കിലും സ്നേഹ സൗഹൃദപരമായിട്ട് നിൽക്കാനും, അസൂയയും കുശുമ്പും ഒക്കെ മനസ്സിൽ നിന്ന് കളയാനും, അതേപോലെ ഒരുപാട് ഒരുപാട് നല്ല കാര്യങ്ങള് നമ്മളെ ഈ പഠിപ്പിച്ചു തന്ന മദ്രസയിൽ നിന്നും പഠിപ്പിച്ച ചെറുപ്പ കാലഘട്ടത്തിൽ മനസ്സിൽ പഠിപ്പിച്ചു തന്ന കാര്യങ്ങളാണ് നമ്മൾ ലൈഫിൽ മുന്നോട്ട് പോകുന്നത്. അതുപോലെ ക്ഷമിക്കാനും പൊറുക്കാനും, നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളോടും നമ്മൾ ക്ഷമിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനും, അതേപോലെ തന്നെ പല ആളുകൾക്കും അവരെ തെറ്റുകളെ പുറത്തു കൊടുക്കാനും ഒക്കെ നമ്മളെ മനസ്സ് പ്രാപ്തമാകുന്നത് ഇതുപോലെയൊക്കെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ ചെറുപ്പം മുതലേ പഠിക്കുന്നത് കൊണ്ടാണ്. അതേപോലെ തന്നെ നമ്മളെ വീടുകളിൽ നിന്നും നമുക്ക് തരുന്ന ശിക്ഷണത്തിന്റെ ഒക്കെ പേരാണ്. അപ്പൊ ഈ വീടുകളിൽ നിന്നും കിട്ടുന്നത് അവർക്ക് ഇതുപോലെയുള്ള ഓരോ പഠനങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ടാണ്. അപ്പൊ അതുകൊണ്ട് ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകളാണെന്നെങ്കിലും അതത് മതവിഭാഗത്തിന്റെ ഗ്രന്ഥങ്ങളെ പഠിക്കാൻ ശ്രമിക്കുക, അതില് എല്ലാ നന്മകളെയും സ്വീകരിക്കുക. ഒട്ടും നമുക്ക് അക്സെപ്റ്റ് നമ്മളെ മനസ്സിന്, അതായത് ആ ഗ്രന്ഥത്തിലെ കാര്യങ്ങളെല്ലാം നമ്മളെ മനസ്സിന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ അതിനെ മാത്രം ഒന്ന് മാറ്റി നിർത്തിയാലും നമുക്ക് ഇഷ്ടം പോലെ കാര്യങ്ങൾ ലൈഫിൽ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാവുന്ന ഇഷ്ടം പോലെ കാര്യങ്ങളുണ്ട് അതിൽ. അപ്പൊ അതിനെങ്കിലും മുറുകെ പിടിച്ച് മുന്നോട്ട് പോവുക. അതൊക്കെ നമുക്ക് ഗുണം മാത്രമേ ചെയ്യുള്ളൂ, ഒരു ദോഷവും ചെയ്യില്ല. പിന്നെ എല്ലാ ചട്ടവട്ടങ്ങളും തെറ്റിച്ച് നൂല് പൊട്ടിച്ച് പുറം എന്താണ് തളങ്ങളിൽ നമ്മുടേതായിട്ടുള്ള ചിന്തകളിലും ഇതിലും പാറിപ്പറന്ന് നടക്കണമെന്നുണ്ടെങ്കിൽ അത് അങ്ങനെയും നടക്കാം. അതും ഓരോരുത്തരുടെ ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്, അതിനെയും നമ്മൾ റെസ്പെക്ട് ചെയ്യുന്നു. പക്ഷെ അത് മറ്റൊന്നിനെ കുറ്റം പറഞ്ഞുകൊണ്ട് ആവരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. Okay, thank you, bye bye.